ഞാൻ വന്നതേ നല്ല സമയത്താ അപ്പു. ഇവിടെ ആകെ പ്രശ്നങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ തിരി കൊളുത്തേ വേണ്ടു.
എന്തൊക്കെ പേക്കൂത്തുകളാ പള്ളിക്കൽ നടക്കുന്നതെന്നറിയോ? ഒക്കെ കണ്ടുകൊണ്ട് കണ്ണുടച്ച് വീടിന് കണ്ണ് കിട്ടാതിരിക്കാൻ പ്രതിഷ്ഠിച്ച പ്രതിമ കണക്കേയിരിക്കണം.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആ കുട്ടിയെ വേദനിപ്പിച്ച പോരാഞ്ഞിട്ടിപ്പോ എവിടുന്നോ ഒരുത്തിയെ വലിച്ചു കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നു സ്വന്തം തറവാട്ടിലേക്ക്. ഭാര്യയേക്കാൾ സ്ഥാനമാ അവൾക്കിപ്പോ അവിടെ. സത്യം പറയടോ, അവൾ ആരാ?
നോക്ക്, അപ്പു എന്ന മനുഷ്യനെ മാത്രമല്ല, അവനിലെ മൃഗത്തെയും അവനിൽ കുടിയിരിക്കുന്ന അസുരാംശത്തെയും മറ്റാരെക്കാളും മനസ്സിലാക്കിയവളാ ഞാൻ. നീ എന്ന വ്യക്തിയുടെ ശരിയായ ചിത്രം എന്റെ ഉള്ളിലുണ്ട്. ശാന്തമായൊരു പോക്കല്ല നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാനതൊക്കെ പള്ളിക്കൽ തറവാട്ട് മുറ്റത്തു നിന്ന് എട്ടുനാടും പൊട്ടുമാർ ഉച്ചത്തിൽ അലറി വിളിച്ചു പറയും.
ആര്യ പ്ലീസ്, വേണ്ട, എന്നെ നാണം കെടുത്തരുത്, അപമാനിക്കരുത്.
എങ്കിൽ നീ എനിക്ക് സേവകനാവുക. ഞാൻ പറയുന്നത് മാത്രം അനുസരിക്കുക. ഈ തറവാട്ടിൽ സ്വന്തം ഭാര്യയേക്കാൾ സ്ഥാനം എനിക്ക് ഉറപ്പാക്കുക.
എന്ത് നിബന്ധന വേണമെങ്കിലും വെച്ചോളൂ, ഒക്കെ അനുസരിക്കാം.
ഗതികെട്ടാ പുലി പുല്ലും തിന്നും. കേട്ട് തഴമ്പിച്ച ആ പഴഞ്ചൊല്ല് എത്ര സത്യമാണ്. ശരിക്കും നീ പുലി തന്നെ ആയിരുന്നു. ഭക്ഷണം തരികയും സ്നേഹിക്കുകയും ചെയ്യുന്ന യജമാനനെ തരം കിട്ടിയാൽ തിരിഞ്ഞു കടിക്കുന്ന പുലി. മറ്റുള്ളവർ നെഞ്ചിൽ തീയുമായി കാലം കഴിക്കുമ്പോ അയാൾ കല്യാണവും കഴിച്ച് മംഗല്യക്കുറിയും തൊട്ട് ഭാര്യമുത്തിരുന്ന് സുഖിക്കുക.
ആർക്കാ സുഖം? ആരാ സുഖിക്കണത്? എല്ലാം നിന്റെ തോന്നലാ. ഇവിടെ വറചട്ടിന്ന് എരുതിയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കാൻ ഞാൻ.
ആരാ ആരാ അതിന് കാരണം? മറ്റുള്ളവരുടെ തലയിൽ പഴിചാരി രക്ഷപ്പെടാൻ നോക്കാതെ സ്വയം ചിന്തിച്ചു നോക്ക്. നിന്റെ നേട്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കൊക്കെ ഹേതുവായത് ആരാന്ന്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും വഞ്ചിക്കാൻ കഴിയാത്ത മനസ്സ്, അതാണോ അപ്പു നീ?
ഇനിയൊന്നും പറയരുത്.
പറഞ്ഞാലെന്താ, ആരെങ്കിലും കേൾക്കുന്ന ഭയമാണോ? ഭയക്കണ്ട, ഇവിടെ കേൾവിക്കാരാരുമില്ല.
കേൾവിക്കാരല്ല എന്റെ പ്രശ്നം. ഓർത്തെടുക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ നാവിന്ന് വരുന്നതാ.
പക്ഷേ എന്നെങ്കിലും പഴയതൊക്കെ ഓർമ്മിപ്പിക്കാൻ ആരെങ്കിലും വരില്ലേ അപ്പു നമ്പ്യാരെ? വരും. ചിലപ്പോ ഈ തറവാട്ടിൽ നിന്ന് തന്നെ ചിലര് വരും. അത്രയ്ക്ക് വലിയ വലിയ കാര്യങ്ങളല്ലേ തറവാട്ടുകാർക്ക് നീ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഞാൻ വന്നതേ നല്ല സമയത്താ അപ്പു. ഇവിടെ ആകെ പ്രശ്നങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ തിരി കൊളുത്തേ വേണ്ടു. പൊട്ടാൻ പാകത്തിനുള്ള മരുന്ന് ഇവിടെ ഭദ്ര.
കാലു പിടിക്കാം, കഴിഞ്ഞതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാം.
ചെയ്താല് പ്രശ്നത്തിനൊക്കെ പരിഹാരമാവോ? നഷ്ടപ്പെട്ടവർക്ക് ഒക്കെ തിരിച്ചു കിട്ടുമോ? വേണ്ടപ്പോ അത്ര സാഹസമൊക്കെ കാട്ടി ഭാവി സുരക്ഷിതമാക്കാന്ന് കരുതണ്ട. പെണ്ണൊരുമ്പെട്ട നടക്കാത്തത് നടക്കും. ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക. എന്റെ കടാക്ഷമാണ് ഇനി നിന്റെ നിലനിൽപ്പ് തന്നെ. ഞാനൊന്ന് കണ്ണടച്ച ഇവിടെ പലരും നിനക്ക് നേരെ വിരൽ ചൂണ്ടും. അതിനുള്ള അവസരമൊരുക്കാതെ വെറും ഒരു പാവയാവാൻ ശ്രമിക്ക്. ആര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന അപ്പു എന്ന മരപ്പാവ. എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്നാ എന്റെ മോൻ ചെന്നാട്ടെ. ആര്യ എവിടെ പോയി എന്തിനു പോയി എന്നൊന്നും തിരക്കി സമയം കളയണ്ട. എവിടെ പോയാലും എന്തിനു പോയാലും ഞാൻ മടങ്ങി വരും, ഇവിടെ തന്നെ, നിന്റെ തിരുസന്നിധിയിൽ.
ആ, എന്താ മായേ
എന്തു പറയാനാ പീറ്റേട്ടാ, അപ്പുവേട്ടന്റെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം ഒരു മനസമാധാനവും ഇല്ല.
ഇപ്പൊ എന്താ മായ പുതിയതായി?
എനിക്കറിയില്ല പീറ്റേട്ടാ, ഇതുവരെ കാശിന്റെ മാത്രമായിരുന്നു. ഇപ്പൊ മറ്റെന്തോ കാര്യവും പറഞ്ഞ് ബോംബെ എന്നൊരു പെൺകുട്ടി വന്ന് വീട്ടിൽ കയറി താമസിക്കുക.
എന്തിന്?
ആർക്കറിയാം, ചോദിച്ച അവളും അപ്പുവേട്ടനൊക്കെ ഉരുണ്ട് കളിക്കുക. ബോംബെയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നതെന്നും ഒക്കെ മുമ്പെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യന് ഇത്രയധികം പ്രശ്നങ്ങളോ? ഒന്ന് മാറുമ്പോ മറ്റൊന്ന്. പേടിച്ചിട്ടൊന്നും ചോദിക്കാനും നിൽക്കാറില്ല. ഇനിയും ആരൊക്കെയാണാവോ അധികാരം ഭീഷണിയായി വരുന്നത്? ഇപ്പൊ ഓരോ ദിവസവും പുലരുമ്പോഴും ഉള്ളിലെ പേടിയിതാ. പള്ളിക്കലെ മൂത്ത സന്തതിക്ക് കള്ളക്കളികളേറെയാ. പുറത്തു പറഞ്ഞ പറയുന്നവരുടെ തൊലി ഉരിയാൻ പാകത്തിനുള്ളവ. അപ്പുവേട്ടനായിരുന്നു അതിനൊരപവാദം. ഇപ്പൊ അപ്പുവേട്ടനും ആ കുറവ് പരിഹരിച്ചു എന്നാ തോന്നുന്നത്. എന്തൊക്കെ പേക്കൂത്തുകളാ പള്ളിക്കൽ നടക്കുന്നതെന്നറിയോ? ഒക്കെ കണ്ടുകൊണ്ട് കണ്ണുടച്ച് വീടിന് കണ്ണ് കിട്ടാതിരിക്കാൻ പ്രതിഷ്ഠിച്ച പ്രതിമ കണക്കെ ഇരിക്കണം. മറുത്തൊന്നും മിണ്ടാൻ പാടില്ല.
എന്തൊക്കെയാ മായ കേൾക്കുന്നത്?
ഇതാണ് പീറ്റേട്ടാ മായയുടെ ജീവിതം. ഇതിന് പ്രത്യേകിച്ച് അർത്ഥവും വ്യാകരണമൊന്നുമില്ല. ഒരിക്കലും പഠിച്ച് ജയിക്കാൻ കഴിയാത്ത വലിയ സിലബസായി ഈ ജീവിതം. ഇതുവരെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇനി ആ പ്രതീക്ഷകൾക്കും പ്രസക്തി നഷ്ടപ്പെട്ട അവസ്ഥയാ.
മായയുടെ അവസ്ഥ കണ്ട ഞാനും അന്ന് ആ കാശിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തത്. അതുകൊണ്ടെങ്കിലും അപ്പുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ എന്ന് കരുതി.
എനിക്ക് മതിയായി പീറ്റേട്ടാ. അപ്പുവേട്ടന്റെ മേൽ അവൾക്ക് എന്നെക്കാൾ അവകാശമുണ്ടെന്ന് തോന്നുന്നു. സമയവും സന്ദർഭവും ഒത്തു വന്നാൽ അവൾ അപ്പുവേട്ടനെയും കൊണ്ട് എവിടേക്കെങ്കിലും പോവും തോന്നുന്നു. ആകെയുള്ള പ്രതീക്ഷ കൂടി നഷ്ടപ്പെട്ട പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ?
മായ വിഷമിക്കാതെ ഞാൻ അപ്പുവായി ഒന്ന് സംസാരിക്കട്ടെ. എന്താ സംഭവം എന്നറിയാലോ. എന്നിട്ടെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഹാ, ഇപ്പത്തെ സമാധാനം പൊയ്ക്കോ. ഞാനല്ലേ പറയുന്നത്. ഹാ, മോളി ചെല്ലേ. ആ, ഹലോ അപ്പു, ഞാൻ പീറ്ററാ. എനിക്ക് തന്നെ അത്യാവശ്യമായി ഒന്ന് കാണണം. അത് നേരി പറയാം. ഓക്കെ.
അല്ല, വന്നിട്ട് കുറേ നേരമായോ?
ഒരു അഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ.
വരുന്ന വഴിക്ക് നശിച്ചൊരു ട്രാഫിക് ബ്ലോക്ക്, ഇല്ലെങ്കിൽ ഞാനും റൈറ്റായിരുന്നേനെ.
എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
തന്നോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, തെറ്റിദ്ധാരണ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ.
ഞാൻ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാവും.
എന്താ അപ്പു താനിങ്ങനെ? സത്യത്തിൽ തനിക്ക് എന്താ പറ്റിയത്? ഒരുമാതിരി മാനസിക വിഭ്രാന്തി ഉള്ളവരെ പോലെയാ താനിപ്പോ ബിഹേവ് ചെയ്യുന്നേ.
ആ അതെ, എനിക്ക് മനോരോഗമുണ്ട്. എന്താ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ അവള് കണ്ടുവച്ചിട്ടുണ്ടോ? എൻ്റെ ഭാര്യ.
വാക്കുതർക്കത്തിനല്ല ഞാൻ വന്നത്. ചൂടുപിടിച്ച തൻ്റെ മനസ്സിനല്പ ശാന്തി നൽകാനാ. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ ടെൻഷൻസ് ഉണ്ടായിരിക്കുന്നു. അത് സോൾവ് ചെയ്യാനുള്ള പരക്കം പാച്ചില്ല താനിപ്പോ. ഒന്നിനും ഒരു സൊല്യൂഷൻ കണ്ടെത്താനാകാതെ വരുമ്പോ ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് ഭാര്യയുടെ മേലും.
എൻ്റെ ഭാര്യയുടെ മേലല്ലേ ഞാൻ ദേഷ്യം തീർത്തത്. അല്ലാതെ മൂക്കും ചോപ്പിച്ചുകൊണ്ട് ഞാൻ തൻ്റെ കെട്ടികളടുത്ത് വന്നില്ലല്ലോ. അന്യൻ്റെ കുടുംബ പ്രശ്നങ്ങൾ ഇടപെട്ട് വെറുതെ നാറല്ലേ പീറ്ററെ.
തൻ്റെ ഭാര്യ മായ ആയതുകൊണ്ട് ഈ പ്രശ്നത്തിൽ അല്പം നാറിയാലും തെറ്റില്ല. പാവപ്പെട്ട ഒരു പെണ്ണിനെ താലി കെട്ടിക്കൊണ്ടുവന്നു. താലി കെട്ടിയെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, കഴുത്തി കുടുക്കിട്ടു എന്ന് പറയുന്നതാവും പരമാർത്ഥം. എന്നിട്ട് അതിനെ ടിക്ഷ വരപ്പിക്കുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആ കുട്ടിയെ വേദനിപ്പിച്ച പോരാഞ്ഞിട്ടിപ്പോ എവിടുന്നോ ഒരുത്തിയെ വലിച്ചു കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നു സ്വന്തം തറവാട്ടിലേക്ക്. ഭാര്യയേക്കാൾ സ്ഥാനമാ അവൾക്കിപ്പോ അവിടെ. സത്യം പറയടോ, അവൾ ആരാ? മായെ കരയിക്കാനായിട്ട് അവൾ എന്തിനാ വന്നത്?
എന്തിനും ആയിക്കോട്ടെ, അതെന്തിനാ താൻ അറിയുന്നത്?
അറിയേണ്ട കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ.
താനറിയേണ്ട ഒരു കാര്യമില്ല. ഇതെൻ്റെ കുടുംബക്കാരിയാ. എൻ്റെ വീട്ടിൽ പലരും വരും പോവും. ഞാനും താനും തമ്മിലെ ഒരു ഇടപാടിൻ്റെ ബന്ധം മാത്രമേ ഉള്ളൂ. അതേക്കുറിച്ച് മാത്രം താൻ അറിഞ്ഞാൽ മതി, സംസാരിച്ചാൽ മതി. അല്ല, ഇതാരാ തന്നോട് പറഞ്ഞത്? അവളായിരിക്കും.
അതെ, അവള് തന്നെ. തന്റെ ഭാര്യാപകത്തിന് കഴുത്ത് നീട്ടി തന്നുപോയില്ലേ? അപ്പോ തന്നെക്കുറിച്ച് അന്വേഷിച്ചെന്നും വിഷമം പറഞ്ഞു നോക്ക വരും. തന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ആ പാവം കാശിന് എത്ര അലഞ്ഞെന്ന് തനിക്കറിയോ?
എനിക്കറിയില്ല.
അറിയാൻ ശ്രമിച്ചില്ലെന്നതാ ശരി. അവള് വന്ന് വിഷമം പറഞ്ഞോണ്ട് മാത്ര ഞാനിന്ന് സഹായിക്കാമെന്ന് ഏറ്റത് തന്നെ.
അതെനിക്കറിയാം. അവളെ കണ്ടിട്ടാ താൻ സഹായിച്ചെന്ന് ഞാനും കേൾക്കണുണ്ട് കഥകള്.
താൻ എന്ത് കഥയാ കേട്ടത്? എടോ, തരം താഴരുത്. സ്വന്തം ഭാര്യ സംശയം പോലും.
ഞാനും അറിഞ്ഞു തന്റെ തറവാട്ടുകാരുടെ പുതിയ കണ്ടുപിടുത്തം. ആരാ ചമച്ചുണ്ടാക്കിയത്? രാമകൃഷ്ണോ? അയാളുടെ സന്മാർഗാചാരം ഞാനൊന്ന് പറഞ്ഞുതരട്ടെ. ആദ്യം നേർവഴിക്ക് നടക്കുകയല്ല, നേർവഴി ചിന്തിക്കെങ്കിലും ചെയ്യാൻ പറ തന്റെ ഖദർ കൂടപ്പുറപ്പിനോട്. അത് കഴിഞ്ഞിട്ടാവാം ബാക്കിയുള്ളവരുടെ കുറ്റം കണ്ടെത്തൽ. അപ്പോ ഞാൻ തന്നെ വിളിപ്പിച്ചത് തന്റെ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനാ. ഒപ്പം തന്റെ ഭാര്യ മായയെ താൻ അവിശ്വസിക്കരുതെന്ന് പറയാനും.
അതെനിക്ക് മനസ്സിലായി. ഞാൻ അവിശ്വസിക്കാതിരുന്നാലല്ലേ മറ്റു പലരുടെയും കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടന്നു പോകൂ. അണ്ണാനെ മരം കയറ്റാൻ പഠിപ്പിക്കല്ലേ പീറ്ററെ. ഭാര്യയ്ക്ക് ഭർത്തൃഗ്രഹത്തിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോ അവൾ ഓടി എത്തിച്ചേരുന്നത് മറ്റൊരുവന്റെ മുന്നിൽ, അവളുമായിട്ട് യാതൊരു രക്തബന്ധവുമില്ലാത്തവന്റെ മുന്നിൽ. അതിനർത്ഥം അവൻ അവളുടെ കണ്ണീരൊപ്പി സാന്ത്വനിപ്പിക്കുന്നു എന്നല്ലേ?
അതെ, സാന്ത്വനിപ്പിക്കും. കണ്ണ് നനഞ്ഞാൽ കണ്ണീരൊപ്പും.
എന്നാ പിന്നെ അവളെ കൂടെ അങ്ങ് താമസിപ്പിച്ചൂടെ?
അപ്പോ നിന്റെ കാര്യം എളുപ്പമായല്ലോ. കയറി വന്ന പരദേശിയുമായിട്ട് എവിടെ വേണമെങ്കിലും പോയി ആർത്തുല്ലസിക്കാലോ. ഇതൊക്കെ കഷ്ടമാണപ്പോ. ഒന്നും അറിയാത്ത ഒരു പാവം പെണ്ണിനോട് ചെയ്യുന്ന കൊടും ചതി. തനിക്കറിയോ, തന്റെ മായ അവൾ ഹൃദയശുദ്ധിയുള്ളവളാ. വെറുതെ അവളെ തെറ്റിദ്ധരിച്ച് ശാപം വലിച്ച് തലയിൽ കയറ്റരുത്. താൻ അവളെ എന്നെയും ചേർത്ത് പറഞ്ഞൊരു ബന്ധമുണ്ടല്ലോ, അങ്ങനെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി എനിക്ക് കഴിയില്ല. ഞാൻ ആദ്യമായി അവളെ ആ വീട്ടിൽ വെച്ച് കാണുമ്പോൾ കഷ്ടിച്ച് ചോറൂണ് കഴിഞ്ഞിട്ടേ ഉണ്ടാവും തന്റെ മായയ്ക്ക്. അന്നു മുതൽ ഞാൻ ഈ തോളത്ത് ചുമന്നു തുടങ്ങിയതാ ഒരു കുഞ്ഞനിയത്തിയായിട്ട്.